നെയ്യാറ്റിൻകര പൊഴിയൂരിൽ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച ബോട്ടിനു നേരെ ബിയർ കുപ്പി എറിഞ്ഞ ആക്രമണം. ആക്രമണത്തിൽ മൂന്ന് വയസ്സുകാരിക്ക് ഗുരുതര പരിക്ക്. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതി പിടിയിൽ. പൊഴിയൂരിൽ വിനോദസഞ്ചാരത്തിനെത്തിയ വെസ്റ്റ് ബംഗാൾ സ്വദേശി അൽക്കർ ദാസിന്റെ മകൾ അനുപമ ദാസ് എന്ന മൂന്ന് വയസ്സുകാരിക്കാണ് പരിക്കേറ്റത്. സംഭവവുമായി ബന്ധപ്പെട്ട് പൊഴിയൂർ ആറ്റുപുറം സ്വദേശി സനൂജ് എന്ന മുപ്പത്തിനാലുകാരനെ നാട്ടുകാരും ബോട്ട് സർവീസ് ജീവനക്കാരും ചേർന്ന് പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചു. വിനോദസഞ്ചാരികൾ പോകുന്നതിനിടയിൽ മദ്യം കുടിച്ച് കുളിച്ചുകൊണ്ടുനിന്ന സനൂജ് ബോട്ടിൽ സഞ്ചരിച്ച ഒരാളുടെ കയ്യിൽ കയറി പിടിക്കാൻ ശ്രമിച്ചു. ഇത് എതിർത്തപ്പോഴാണ് കയ്യിലിരുന്ന ബിയർ കുപ്പി എറിഞ്ഞത്. തുടർന്ന് മൂന്ന് വയസ്സുകാരിയായ കുഞ്ഞിന്റെ തലയിൽ പതിക്കുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ കുഞ്ഞിനെ നാട്ടുകാർ ചേർന്ന് നെയ്യാറ്റിൻകര നിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടിയുടെ നില തൃപ്തികരമെന്ന് ആരോഗ്യവൃത്തങ്ങൾ അറിയിച്ചു. പ്രതി നിലവിൽ പൊഴിയൂർ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അതേസമയം, പ്രതിയും ബോട്ടിന്റെ ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിനിടയിലാണ് കുട്ടിയുടെ ദേഹത്തേക്ക് ബിയർ കുപ്പി പതിച്ചതെന്നും പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.